Hi guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ നമ്മൾ വല്യമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ. വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും wedding anniversary ആണ് ഏപ്രിൽ ഒന്ന് കേട്ടോ. അതേപോലെ എനിക്ക് വണ്ടി കിട്ടിയിട്ടും രണ്ട് വർഷമായി. അപ്പം അതും ഏപ്രിൽ ഒന്നാം തീയതി കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടാലോ? പോലെ വീഡിയോയിലോട്ട്. ഹായ്, എന്താ പണി?
ജ്യൂസ് കുടിക്കാം.
എന്താ അടുക്കളയിൽ സ്പെഷ്യല്?
വെജിറ്റബിൾ ബിരിയാണി.
വെജിറ്റബിൾ ബിരിയാണി. അപ്പം പോയി കണ്ടാലോ? അപ്പം നമ്മൾ എവിടെയുള്ളത്?
കോഴിക്കോട്.
കോഴിക്കോട്. അപ്പം നമുക്ക് അടുക്കളയിൽ എന്തൊക്കെയാ ഉണ്ടാക്കുന്നതെന്ന് പോയി നോക്കാം അല്ലേ?
അത് ബിരിയാണി.
ഇവിടെ ബിരിയാണി.
എന്താ ഇതിലാ ഇതിലാ എന്താ എന്താണ്?
ഇതെന്താ?
ആ
ഇത് ഗോതമ്പ്, ഇത് ബിരിയാണി ദമ്മിട്ട് ഗോതമ്പ് പായസം ഉണ്ടാക്കുമ്പോ
ചെറുപയർ പരിപ്പ്.
ഓ. അപ്പൊ ഇന്ന് ഫുള്ള് വല്യമ്മേന്റെ സ്പെഷ്യലാട്ടോ. അപ്പൊ അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് പറയണം കേട്ടോ. അപ്പൊ ഇതവിടെ ഐസ്ക്രീം വാങ്ങാൻ പോവാൻ നിൽക്കുകയാണ്. കാണിച്ചുതരാം, എല്ലാവരും കാണിച്ചു തരാമേ. ഇത് കാളി, ചൊപ്പ അഖില്, മറ്റേ കറുപ്പിൻ്റെ അനിയൻ.
വയനാട്.
അവിടെ ടൗസർ ഇട്ടിക്കില്ലേ ഒരു കുഞ്ഞു കുട്ടി, അത് കുഞ്ഞാവ. അപ്പം ഞങ്ങളിതാ ഫുഡ് ഉണ്ടാക്കാൻ പോവാ. ഞാൻ ഉമ്മാമ കാണിച്ചു. അങ്ങനെ അങ്ങനെ കുഞ്ഞു കുട്ടികളെ വോയിസ് ഇട്ടാലേ ചാനൽ കട്ടായി പോവും, അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ട്രേ അതിലാക്കിയാണ് കുഞ്ഞാ, ആ ജഗ്ഗിൽ ഒഴിച്ച് കൊണ്ടേക്കും ജഗ്ഗില്.
ആ
അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് വെള്ളം.
ആ ജഗ്ഗിൽ ഒഴിച്ച് കൊണ്ടേക്കും ജഗ്ഗില്.
അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് വെള്ളം.
തീരെന്താ വെച്ചിട്ടോടെ?
പീലറോ
ഇതിന്റെ അറ്റം
ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്താ ഉണ്ടാക്കണേ?
ഒന്നാമത് പൊരിക്കുക,
വെറുതെ പൊരിക്കുക.
ഉപ്പിട്ട് വേവിച്ചിട്ട്.
This is payasam. Of.
ബിരിയാണി. നമ്മൾ പിന്നെ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ, കാരണം ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. കാരണം സാധനം വാങ്ങാൻ പോയവരൊക്കെ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനും ലേറ്റായി. പിന്നെ ഫുള്ള് ഷടപടാ ഷടപടാന്ന് പറഞ്ഞിട്ട് ഫുള്ള് തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. വേഗം മാറ്റി വേഗം വീട്ടിലോട്ട് പോരുകയാട്ടോ ചെയ്തത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴാണ് ഓർത്ത് ബാക്കി ക്ലിപ്സൊന്നും എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ രാത്രി കഴിക്കാൻ അവിടുന്ന് കുറച്ച് ബിരിയാണി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതും ചിക്കൻ വറുത്തതും കൂട്ടിയിട്ടാണ് കഴിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.